Bigg Boss season 6-ലെ ഒരു വൺ മാൻ ആർമിയാണ് നമ്മുടെ ജിൻഡപ്പൻ. ചില എല്ലാം കൊണ്ടും നന്നായിട്ട് കളിക്കുന്ന ഒരാളാണ്. പക്ഷേ കുറച്ച് നാളെ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ജിൻഡപ്പന് സ്ക്രീൻ സ്പേസോ ടാസ്കിലോ വലിയൊരു ഇമ്പ്രൂവ് കൊണ്ടുവരാൻ പറ്റില്ല. അതിലായിട്ട് തന്നെ ചോദിച്ചു. അപ്പോൾ ജിൻഡപ്പൻ പറയണ്ടായിരുന്നു എനിക്ക് ഒട്ടും വയ്യ എന്നാണ് ജിൻഡപ്പൻ പറയണത്. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരൻ ശരിക്കും പറഞ്ഞാൽ ക്ഷീണിച്ച അവശതനായി. ഇപ്പോൾ വന്നപ്പോൾ നല്ല അടിപൊളി സൈസിൽ വന്ന ആളാണ് ജിന്റോ. ഇപ്പോൾ പക്ഷേ ആളൊന്ന് ശോഷിച്ചൊന്ന് ക്ഷീണിച്ച പിന്നെ എല്ലാം ക്ഷീണിക്കുന്നു. അതായത് തന്നെ വേറെ ഒന്നുമില്ല, അവിടെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന പോലത്തെ ഫുഡൊന്നും അവിടെ കറക്റ്റ് റെഗുലറായിട്ട് ആയിരിക്കില്ല. ഫുഡ് റേഷൻ ആയതുകൊണ്ട് കുറച്ച് കുറച്ച് ആ രീതിയിലൊക്കെ ഫുഡ് കിട്ടുള്ളൂ. പിന്നെ എന്തെങ്കിലും ഇവൻറ്റ്സൊക്കെ വന്നാൽ മാത്രമേ ഇപ്പോൾ ഇച്ചിരി ഫുഡ് കൂടുതൽ കിട്ടുള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പോൾ ജിൻഡപ്പൻ്റെ അവസ്ഥ ശരിക്കും വളരെ ഇച്ചിരി മോശം തന്നെയാണ്. അപ്പോൾ പറയണ്ട് വയ്യ, കാലുവേദന നടുവേദനയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ കണ്ണിന് കാഴ്ചേൻ്റെ പ്രശ്നം ഉണ്ട്. അത് പിന്നെ വലിയ ഇഷ്യൂ ആക്കണ്ട, ചില വായിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ആ പ്രശ്നം. പിന്നെ അങ്ങനത്തെ കാഴ്ച ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ തലവേദന നന്നായിട്ട് എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം മെയിനായിട്ട് പുള്ളിക്കാരന് വയ്യ എന്നാണ് ഇന്നത്തെ ഷോയിൽ പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ പറയണ്ടെന്ന് ഗുളികയൊക്കെ നന്നായിട്ട് കഴിക്ക്, ഡോക്ടർമാർ പറയണ കേൾക്കുന്നൊക്കെ പറയുമ്പോൾ ജിൻഡപ്പൻ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എനിക്ക് പറ്റണത് ചെയ്യുന്നുണ്ട്, എന്താ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ ഇന്നലത്തെ എപ്പിസോഡിൽ, നിൽക്കാൻ വയ്യ എന്നൊക്കെ പറയേണ്ടത്. ഇന്നലത്തെയാണ് ചൊവ്വാഴ്ചത്തെ എനിക്കറിയില്ല, പറയണ്ട നിൽക്കാൻ വയ്യ. അപ്പോൾ ലാലേട്ടൻ പറ ഇരുന്നോളൂ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് ഇന്നലെയും പറഞ്ഞ് ജിൻഡോടെ ഇരുന്നോ വയ്യാത്തില്ലെന്ന്. അപ്പോൾ ജിന്റോ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ടെന്ന്. അപ്പം മിക്ക ഇപ്പം നമ്മ എന്താണ് ബിഗ് ബോസിൽ ഏത് സീസൺ നോക്കിയാലും ഏറ്റവും വലിയ ഫാൻ ബേസും ടോപ്പ് വണ്ണിൽ നിൽക്കുന്ന ആൾ അപ്രത്യക്ഷമായ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എവിക്ഷൻ പോകണമെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഭയങ്കര ഷോക്കിംഗ് കാര്യം തന്നെയാണ് ആ സമയത്തൊക്കെ. അതുപോലെ ഇവിടെ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ചാൻസ് ഉണ്ട്. പുള്ളിക്കാരൻ്റെ അവസ്ഥ ഇതിലും വളരെ മോശമായാൽ എന്തായാലും മെഡിക്കൽ റൂമിൽ കൊണ്ടു, ഒട്ടും പറ്റിയില്ലെങ്കിൽ അവസ്ഥ വളരെ മോശമാണെങ്കിൽ പുറത്തേക്ക് ഇറക്കും, എവിക്ഷൻ ആക്കും. അപ്പോൾ അങ്ങനത്തെ വരാൻ ചാൻസ് ഉണ്ടാവും മിക്കവാറും നല്ല കൂടിയാൽ, മേ ബി കൂടിയാൽ ഉറപ്പായിട്ട് ജിന്റോ പുറത്ത് തന്നെ പോകും. വേറെ ഒന്നുമില്ല. ഇപ്പം പുള്ളിക്കാരൻ നമുക്ക് ഇപ്പം ഈ രണ്ടാഴ്ചയായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ജിൻഡോൻ്റെ ഒരു പെർഫോമൻസ് ഒക്കെ വളരെ ഡൗൺ ആയിരുന്നു. പണ്ടത്തെ ഉഷാറോ ഒന്നുമില്ല. വെച്ചാൽ ഈ ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും നന്നായിട്ട് ഇൻഡിവിജ്വൽ കളിച്ചൊരു ഒരാളാണ് ജിന്റോ. വെച്ചാൽ ആരുടെ സപ്പോർട്ടും ഇല്ലാണ്ട് ആ എല്ലാവരും കൂടി ഒരുമിച്ച് അറ്റാക്ക് ചെയ്തിട്ടും വീട്ടിൽ പോകണമെന്നോ ഒന്നിനും ഒരു കരയാനോ ഒന്നിനും ആരോട് വഴക്ക് പറയാനോ പരിഭവം പറയാനോ ഒന്നിനും ജിന്റോ പോയിട്ടില്ല, ഇതുവരെയിട്ടും പോയിട്ടില്ല. അങ്ങനത്തെ ഒരാളാണ് ജിന്റോ. പക്ഷേ ഈ 2-3 ആഴ്ചയുടെ സ്ക്രീൻ സ്പേസ് ഇല്ല. ഇപ്പം ലാലേട്ടൻ വന്നാൽ ജിൻഡോനെ വലിയൊരു മൈൻഡ് ആക്കാനുള്ള ഒന്നാമത് പലരും കമൻറ്റ് ഒന്ന് പറയണത് ജിൻഡോനോ ലാലേട്ടനോ ബിഗ് ബോസിനോ ഒരു മൈൻഡ് കൊടുക്കണില്ല, ജാസ്മിന് കപ്പ് കൊടുക്കാനാണ് ഇവരുടെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്, കുറേ പേര് പറയുന്നുണ്ട്. പക്ഷേ അതിൽ ഒരു കാര്യം ശരിയാണ്, ലാലേട്ടനാണ് വലിയൊരു സംഭവമാക്കുന്നത്. അതായത് ജിൻഡോൻ്റെ ഒരു കണ്ടന്റ് ഉണ്ട്, വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടുന്നതും ചർച്ച ചെയ്യപ്പെടുന്ന ജിൻഡോൻ്റെ കണ്ടന്റ് അല്ലെങ്കിൽ ജാസ്മിൻ്റെ കണ്ടന്റ്. പക്ഷേ ഈ പ്രാവശ്യം ജിൻഡോന് കണ്ടന്റും ഇല്ല. ഒരു എന്നുവെച്ചാൽ ഈ ഹോട്ട് ടാസ്ക് മുതൽ ഈ ഇന്നലെ വന്നവർ ജിൻഡോക്ക് വലിയൊരു സ്ക്രീൻ സ്പേസ് ഇവർ കൊടുത്തിട്ടില്ല. പലപ്പോഴും ചോദ്യങ്ങളാണെങ്കിലും എന്താണെങ്കിലും ഒരു വലിയ ഇമ്പാക്റ്റായിട്ട് പറയാനുള്ള പുള്ളിക്കാരനാണ്. അതൊന്നാമത്തെ ഒരു നെഗറ്റീവ് തന്നെയാണ്. അപ്പോൾ ജിൻഡോന് ഇപ്പോൾ ആരോഗ്യം നല്ല വളരെ കുറച്ച് മോശം തന്നെയാണ്. വെച്ചാൽ ഒരിക്കലും പോകരുതെന്നാണ് ആഗ്രഹം. ഒന്നാമത്തെ ജിന്റോ പോയാൽ എന്തായാലും ജാസ്മിന് കപ്പ് കൊടുക്കും, അത് ഉറപ്പായ കാര്യമാണ്. ഇവന്മാർ ഇപ്പോൾ ജാസ്മിൻ അല്ലാത്ത വേറെ ആർക്ക് വോട്ട് കൊടുത്താലും ജാസ്മിനെ കൊടുക്കാനൊക്കെ ഇവരെ പ്ലാൻ മിക്കവാറും. വെച്ചാൽ ഇവർക്ക് ജിന്റോ പിന്നെ റീച്ചും എല്ലാം കിട്ടുന്നത് ജാസ്മിനെ വെച്ചാൽ. അത് നെഗറ്റീവ് വൈസ് ആണെങ്കിലും പോസിറ്റീവ് വൈസ് ആണെങ്കിലും റീച്ച് കിട്ടുന്നത് ബിസിനസ് പരമായിട്ട് എല്ലാ പ്രോഫിറ്റ് കിട്ടുന്നത് ജാസ്മിനെ വെച്ചായിരിക്കും. അപ്പോൾ ഇവർ ജാസ്മിനെ കൊടുക്കുള്ളൂ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേട്ടാ. ജിന്റോ പോയാലേ പിന്നെ ജിന്റോ പോയാൽ ബിഗ് ബോസ് സീസൺ 6 ആരും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഈ ബിഗ് ബോസ് എന്ന എന്താണ് പ്രോഗ്രാമിന് ഒരു ഗുഡ് will ഉണ്ടായിരുന്നു, ഒരു വാല്യൂ ഉണ്ടായിരുന്നു ഇപ്പോൾ പുറത്ത് പബ്ലിക്കിലാണ്. പക്ഷേ സീസൺ 6-ലൂടെ അതൊക്കെ പോയി. പിന്നെ ജിന്റോ ഉള്ളതുകൊണ്ടാണ് മെയിനായിട്ട് ഈ കാണുന്നത്. പലർക്കും ജിന്റോ എന്ന ആളോട് ഭയങ്കര സ്നേഹമുണ്ട്. കിഡ്സിനടക്കം എല്ലാ പ്രേക്ഷകർക്കും വയസ്സായ ആൾക്കാർക്ക് വരെ ബിഗ് ബോസ് ആണ് എല്ലാവർക്കും ജിന്റോയോട് കൂടി നല്ല അഭിപ്രായമാണ്. അപ്പോൾ ജിന്റോ ഇങ്ങനെ ഈ അവസ്ഥയിൽ പെട്ടെന്നൊക്കെ പോയാൽ അതൊരു ഷോക്കിങ് തന്നെയായിരിക്കും. ബിഗ് ബോസിനും വളരെ നഷ്ടം തന്നെയായിരിക്കും, ഉറപ്പായിട്ടുള്ള കാര്യം തന്നെ. എന്തായാലും ജാസ്മിൻ കപ്പ് കൊടുക്കണേ പിന്നെ ബിഗ് ബോസ് എന്ന പരിപാടിക്ക് ഒരു വാല്യൂ ഇല്ല, ആരും കാണൂല, അത്രേ ഉള്ളൂ. ആകെ ജിന്റോ ആണ് ഡിസേർവ് ആയിട്ടുള്ള, കപ്പിനോട് ഡിസേർവ് ആയിട്ടുള്ള ആൾ. ഇപ്പോൾ ഇനി ജിന്റോ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോയെന്ന് പറഞ്ഞാലും നമുക്ക് ഷോക്കിങ്.